കുറച്ചു മുന്നേ ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് കണ്ടിരുന്നു. അത് മറ്റാരുമല്ല, അഖിൽ മാരാറിട്ട ഒരു വലിയ പോസ്റ്റാണ്. ആ പോസ്റ്റ് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം, കോൺഗ്രസിനെ എത്രത്തോളം അങ്ങേ അറ്റം പറയാൻ പറ്റും അതിൻ്റെ അങ്ങേ അറ്റം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു അഖിൽ മാരാർ എന്ന് വേണം എടുത്തു പറയാനായിട്ട്. പ്രത്യേകിച്ച് ഈ ഒരു പോക്കാണെങ്കിൽ അഖിൽ മാരാർ ഉടൻ തന്നെ ബി ജെ പിയിലേക്ക് എത്തുമെന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റ് എന്ന രീതിയിൽ വേണം അത് വായിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം ആ പോസ്റ്റ് ഒന്ന് എന്താണ് അഖിൽ മാരാർ എഴുതി ചേർത്തിരിക്കുന്ന കാര്യമെന്നൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അഖിൽ പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത്, എമ്പുരാൻ സിനിമ മനുഷ്യരെ തമ്മിലടിപ്പിച്ച് കാശുണ്ടാക്കാൻ അണിയറ പ്രവർത്തകരുടെ മാർക്കറ്റിംഗ് തന്ത്രമാണെന്ന് ബോധ്യമുള്ള ജനത അതിൽ പോയി വീഴരുത് എന്ന് പറഞ്ഞപ്പോൾ മുതൽ സംഘി മുന്ന എന്നൊക്കെ പറഞ്ഞു ആരാണ് ആഘോഷിക്കുന്നതെന്ന് ഞാൻ നോക്കി. നല്ലൊരു ശതമാനം കോൺഗ്രസിലെ ഒരു വിഭാഗമാണ് ഇതിന് പിന്നിൽ. ഏത് വിധേനയും എന്നെ ബി ജെ പിയിൽ എത്തിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഞാൻ എങ്ങാനും കോൺഗ്രസിൽ വന്നാൽ നിലയും വിലയും ഇല്ലാത്ത ഞങ്ങളുടെ വില പോകുമോ എന്ന് പേടിച്ച് കസേരമോഹികൾ ആയ ചില ചപ്പടാച്ചി നേതാക്കൾ കാശെറിഞ്ഞ് നടത്തുന്ന നീക്കമാണ് ഇതിന് പിന്നിൽ എന്ന് ഞാൻ അറിഞ്ഞു. കൊല്ലം ജില്ലയിലെ ചിലരുടെ ശിങ്കിടികൾ നടത്തുന്ന ഓപ്പറേഷൻ ആണ് അഖിലിനെതിരെ ഉള്ള ഈ നീക്കമെന്ന് കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ സുഹൃത്തുക്കൾ പറഞ്ഞു ഞാൻ അറിഞ്ഞു. ഇന്നലെ വരെ വർഗീയത പറഞ്ഞു നടന്ന സന്ദീപ് വാര്യരെ ഇപ്പോൾ ചുമന്നു നടക്കുന്നു. അതിലും വലുതല്ലല്ലോ അഖിൽ. ഇതൊരു കോൺഗ്രസ് നേതാവ് എന്നോട് പറഞ്ഞതാണ്. എന്നോടുള്ള വിരോധം ആളിക്കത്താനുള്ള കാരണം പ്രതിപക്ഷ നേതാവിൻ്റെ ഇഫ്താർ ചടങ്ങിൽ ക്ഷണിക്കപ്പെട്ടതും മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയുമായുള്ള അടുപ്പവും മാത്യു കുഴൽനാടൻ നടത്തിയ പ്രോഗ്രാമിൽ പങ്കെടുത്തതും ഒക്കെ ഇവരുടെ ഭാവി പ്രതീക്ഷകളിൽ ഞാനൊരു ബാധ്യതയാകുമോ എന്ന ഭയം കൊണ്ടാണ്. പത്ത് വർഷം മുൻപും ഇതുപോലെയായിരുന്നു. പാർട്ടിയെ കൊട്ടാരക്കരയിൽ മുടിപ്പിച്ച ചിലർക്ക് വേണ്ടി പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഞാൻ ഉൾപ്പെടെ പലരെയും ബി ജെ പിയിൽ ഉൾപ്പെടെ പല പാർട്ടിയിലും എത്തിച്ചു. എന്തിനാണ് കിട്ടുന്നത് വീതം വച്ചു ട്രസ്റ്റിന്, അതായത് അപ്പനും സുഭദ്രയും അടങ്ങിയ ട്രസ്റ്റിനു മാത്രം ലഭിക്കുമല്ലോ. അതേ അതേ തന്ത്രം അതേ നേതാക്കൾ ബുദ്ധിപരമായി ഇപ്പോഴും കളിക്കുന്നു. ഞാൻ കൊല്ലം ജില്ലയിൽ അവിടെ മത്സരിക്കുന്നു, ഇവിടെ മത്സരിക്കുന്നു എന്ന പ്രചരണം അഴിച്ചുവിട്ട് അതാത് മണ്ഡലങ്ങളിലെ സീറ്റ് മോഹികളെ ഒന്നിപ്പിച്ചു എന്നെ പുറത്തു ചാടിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നശിപ്പിച്ചു ഇല്ലാതാക്കാൻ കഴിയുന്നതിൻ്റെ പരമാവധി നിങ്ങളൊക്കെ ഒരു കാലത്ത് ചെയ്തതാണ്. നിങ്ങളുടെ ഒരു വേദിയിലും വരണം എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല. ജനങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം, വിശ്വാസം, അതിൻ്റെ ഒരു പങ്ക് നിങ്ങൾക്ക് കിട്ടാൻ നിങ്ങളുടെ നേതാക്കൾ എന്നെ ക്ഷണിച്ചു. സമയക്കുറവ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പണം നൽകിയും എൻ്റെ സമയത്തിന് പരിപാടി നിശ്ചയിച്ചും എന്നെ ക്ഷണിച്ചു. കമ്മ്യൂണിസ്റ്റിന് വിരുദ്ധനായ എനിക്ക് കോൺഗ്രസ് കേരളത്തിൽ തിരിച്ചു വരണം എന്ന ആഗ്രഹം ഉള്ളതുകൊണ്ടും ഉമ്മൻചാണ്ടി എന്ന വലിയ മനുഷ്യനോട് ഹൃദയം കൊണ്ട് സ്നേഹം ഉള്ളതുകൊണ്ടും പറ്റുന്ന അവസരത്തിൽ ഒക്കെ കോൺഗ്രസിനൊപ്പം നിന്നും തൃശൂർ suresh gopi ജയിക്കും എന്ന് പറഞ്ഞത്.
അതാണ് യാഥാർത്ഥ്യം എന്ന തിരിച്ചറിവ് കൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരും, അതിൻ്റെ കാര്യകാരണങ്ങൾ നിരത്തി അന്ന് പറഞ്ഞിരുന്നു. നിലനിൽപ്പിന് വേണ്ടി ശിവസേനയുടെ കൂടെ വരെ കൂടിയ കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ ദേശീയബോധം ഉള്ള രാജ്യവിരുദ്ധത എതിർക്കുന്നവരെ ഒപ്പം കൂട്ടാതെ ബി ജെ പിയിൽ എത്തിക്കാനാണ് ശ്രമമെങ്കിൽ വരും ഭാവിയിൽ ഈ പാർട്ടി കേരളത്തിൽ പൂർണ്ണമായും ഇല്ലാതാകും. പാലക്കാട് തെരഞ്ഞെടുപ്പ് വിജയത്തിൽ എസ് ഡി പി ഐയുടെ പിന്തുണ നേടിയ കോൺഗ്രസിനെ ആ പാർട്ടിയിലെ ഒരു ഹിന്ദുവും എതിർക്കില്ല. എന്നാൽ നാളിതുവരെ ഒരു മതവിദ്വേഷവും പറയാത്ത തൊണ്ണൂറ് ശതമാനം രാഷ്ട്രീയ അഭിപ്രായങ്ങളും കോൺഗ്രസിന് വേണ്ടി പറഞ്ഞ, കോൺഗ്രസ് വേദികൾ പങ്കിട്ട, കോൺഗ്രസ് നേതാക്കളുമായി അടുപ്പം പുലർത്തിയ എന്നെ സംഘി എന്ന ലേബലിൽ എതിർക്കുന്നത് മതേതര പാർട്ടി എന്ന് വിളിക്കുന്ന കോൺഗ്രസിലെ മുസ്ലിം നാമധാരികൾ ആകുമ്പോൾ എൻ്റെ കമന്റ് ബോക്സിൽ ഇവരുടെ അസഹിഷ്ണുത കാണുന്ന കോൺഗ്രസിലെ ഹിന്ദുക്കളും മറ്റുള്ള മതക്കാരും അറിഞ്ഞോ അറിയാതെയോ ചിന്തിച്ചു പോകും, ഈ വർഗീയവാദികൾ ആണല്ലോ പാർട്ടിയുടെ ശാപമെന്ന്. തഹാവൂർ റാണയെ ബി ജെ പി എതിർക്കുന്നു, ഞാനും എതിർക്കുന്നു, എത്രയും വേഗം എനിക്കും ബി ജെ പിക്കും ഒരേ സ്വരം എന്ന് പറഞ്ഞു എന്നെ സംഘിയാക്കിയും തഹാവൂർ റാണയെ അനുകൂലിച്ചു രണ്ട് പോസ്റ്റ് ഇട്ടേക്ക്. രാഷ്ട്രീയ പാർട്ടി എന്നെ സംബന്ധിച്ച് ജനസേവനത്തിനുള്ള ഒരു കമ്പനി മാത്രമാണ്. ആഗ്രഹിച്ച കമ്പനിയിൽ ജോലി കിട്ടിയില്ല എങ്കിൽ ഓഫർ ലെറ്റർ നൽകുന്ന കമ്പനിയിൽ ജോയിൻ ചെയ്യും. എവിടെ ജോലി ചെയ്താലും ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായി ചെയ്യും. ഏറ്റവും ലാഭകരമായി പോകുന്ന ഒരു കമ്പനി വലിയ ശമ്പളം നൽകി വിളിച്ചിട്ടും പോകാതെ നിൽക്കുന്ന ഒരുവൻ ശ്രമിക്കുന്നത് പൊളിഞ്ഞു കുത്തുവാള എടുത്ത ഭാവി എന്തെന്ന് അറിയാത്ത ശമ്പളം കൃത്യമായി കിട്ടാത്ത ഒരു കമ്പനിയിൽ എന്തുകൊണ്ടെന്ന് മനസ്സിലാക്കിയാൽ രണ്ട് കാരണം. ഒന്ന്, അയാൾ ആത്മാർത്ഥമായി ഈ കമ്പനി രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്നു. രണ്ട്, വലിയ കമ്പനിയിൽ ജോലി ചെയ്യാൻ അയാളുടെ എത്തിക്സ് അനുവദിക്കുന്നില്ല എന്ന്. ഈ ലാസ്റ്റ് പറഞ്ഞ ചില സെന്റൻസുകൾ അത് തീർച്ചയായിട്ടും കോൺഗ്രസിനിട്ടുള്ള ആഞ്ഞു കുത്താണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രമല്ല, ഇത് മുഴുനീളെ വായിക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അഖിൽ മാരാരെ എതിർക്കുന്ന കുറേയധികം കോൺഗ്രസ്സുകാർ നിലവിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ പോക്കാണെങ്കിൽ അഖിൽ മാരാര് അധികം താമസിയാതെ തന്നെ ബി ജെ പിയിലേക്ക് എത്തും, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ തന്നെ അഖിൽ മാരാരെ ബി ജെ പിയിലേക്ക് എത്തിച്ചു കൊടുക്കും എന്നത് അഖിൽ മാരാർ തന്നെ വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു വലിയ പോസ്റ്റായിരുന്നു ഇതെന്നുള്ളത് വ്യക്തമാണ്.